പുതിയ മദ്യനയത്തിൽ സർക്കാർ കൊണ്ടുവരുന്ന ഇളവുകൾക്കായി കോടികൾ പിരിച്ചു നൽകണമെന്ന് നിർദ്ദേശിച്ച് ബാർ ഉടമകളുടെ സംഘടനയുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിൽമോൻ ജില്ലയിലെ സംഘടനാ അംഗങ്ങൾക്ക് അയച്ച ശബ്ദ സന്ദേശം പുറത്ത്. ശബ്ദ സന്ദേശം വിവാദമായതോടെ ബാർ കോഴ ആരോപണം ഉന്നയിച്ച് സർക്കാരിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നു. എക്സൈസ് മന്ത്രി രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. അരവിന്ദ് കേജ്രിവാളിൻ്റെ അനുഭവമാണ് മുഖ്യമന്ത്രി പിണറായിയെ കാത്തിരിക്കുന്നതെന്ന് BJP president K സുരേന്ദ്രനും പറഞ്ഞു. ആരോപണം അന്വേഷിക്കണമെന്ന് മന്ത്രി എം ബി രാജേഷ് ആവശ്യപ്പെട്ടു. ഇതിനു പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി DGPക്ക് കത്ത് നൽകി. ഡ്രൈ ഡേ ഒഴിവാക്കാനും പ്രവർത്തന സമയം കൂട്ടാനുമായി പണം നൽകാൻ നിർദ്ദേശിച്ചാണ് അനിമോൻ വാട്സാപ്പ് ഗ്രൂപ്പിൽ ശബ്ദ സന്ദേശം അയച്ചത്. ഇത് വിവാദമായതോടെ അനിമോനെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സംസ്ഥാന പ്രസിഡന്റിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് പണപ്പിരിവെന്ന് ഓഡിയോയിൽ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ പുതിയ പോളിസി വരുന്നതാണ്. അതിനകത്ത് 1-ാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും. സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ ജനറൽ ബോഡി മീറ്റിംഗിൽ പറഞ്ഞതാണ്. ഇതൊക്കെ ചെയ്തു തരണമെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കണമെന്നും അനിമോൻ്റെ ശബ്ദ സന്ദേശത്തിലുണ്ട്. 2.5 ലക്ഷം രൂപ വീതം കൊടുക്കാൻ പറ്റുന്നവർ 2 ദിവസത്തിനകം ഈ ഗ്രൂപ്പിൽ അറിയിക്കാനും അനിമോൻ ആവശ്യപ്പെട്ടു. ബാർ ഉടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം ഇന്നലെ കൊച്ചിയിൽ ചേർന്നിരുന്നു. യോഗസ്ഥലത്ത് നിന്നാണ് ശബ്ദ സന്ദേശം അയക്കുന്നതെന്നും അനിമോൻ പറയുന്നുണ്ട്. ഇടുക്കിയിൽ നിന്ന് സംഘടനയിൽ അംഗങ്ങളായവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ശബ്ദ സന്ദേശം എത്തിയത്. പിന്നീട് സന്ദേശം ഡിലീറ്റ് ചെയ്തു. വിവാദമായതോടെ ശബ്ദരേഖ പരിശോധിക്കണമെന്ന് അനിമോൻ ആവശ്യപ്പെട്ടു. കൊച്ചിയിൽ ബാർ ഉടമകളുടെ യോഗം നടന്നുവെന്ന് സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ സമ്മതിച്ചു. എന്നാൽ പണപ്പിരിവിന് നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും ബാർ ഉടമ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായ വി സുനിൽകുമാർ പ്രതികരിച്ചു. ലൈസൻസ് നേടാനായിട്ട് ഒരു രൂപയെങ്കിലും ആരെങ്കിലും വാങ്ങിയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് ഒരു കെട്ടിടം വാങ്ങാൻ സംഘടന തീരുമാനിച്ചിരുന്നു. കൊച്ചിയിൽ ഓഫീസ് ഉള്ളതുകൊണ്ട് തിരുവനന്തപുരത്ത് ഓഫീസ് വേണ്ട എന്ന് സംഘടനയിൽ ചിലർ നിലപാട് സ്വീകരിച്ചു. തിരുവനന്തപുരത്ത് ഓഫീസ് കെട്ടിടം വാങ്ങാൻ അംഗങ്ങൾ 2.5 ലക്ഷം രൂപ വീതം സംഘടനയ്ക്ക് ലോൺ തരണമെന്ന് യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അനിമോൻ ഉൾപ്പെടെയുള്ളവർ ഈ നിർദ്ദേശത്തോട് എതിർപ്പ് പ്രകടിപ്പിച്ചു. തിരുവനന്തപുരത്ത് ഓഫീസ് ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ അനിമോന്റെ നേതൃത്വത്തിൽ വേറൊരു അസോസിയേഷൻ രൂപീകരിക്കാൻ ശ്രമിച്ചിരുന്നു. ഇതേ തുടർന്ന് അനിമോനെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. 2.5 ലക്ഷം രൂപ വായ്പയായിട്ടാണ് അംഗങ്ങളിൽ നിന്ന് വാങ്ങുന്നത്. കിട്ടാനുള്ള ജില്ലകളിൽ നിന്ന് പണം ലഭിക്കുമ്പോൾ ഈ പണം തിരികെ നൽകുമെന്നും സുനിൽകുമാർ പറഞ്ഞു. ബാർ തുറക്കാതിരുന്ന വേളയിലാണ് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിച്ചത്. അന്നുപോലും ആർക്കും പണം നൽകിയിട്ടില്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇനി ആർക്കാണ് ഫണ്ട് കൊടുക്കുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. സംഘടനയോട് ആരും ഫണ്ട് ചോദിച്ചിട്ടില്ല. സസ്പെൻഡ് ചെയ്യപ്പെട്ട ആൾക്ക് എന്തും പറയാമെന്നും വി സുനിൽകുമാർ പറഞ്ഞു. ഇതെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും സുനിൽകുമാർ കൂട്ടിച്ചേർത്തു.
waytonikah.com, the exclusive Muslim matrimonial site.